ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും 599-ന്റെയും 699-ന്റെയും codeset available ആക്കിയിട്ടുണ്ട്. കൂടെ അബായ ഗൗണും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റത്തിന് നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. ഇതിന്റെ ലെങ്ത്ത് ഒരു 45 ഇഞ്ച് ലെങ്ത്ത് വരും കേട്ടോ. സൈഡ് ഓപ്പൺ അല്ല, ലൈനിങ്ങും കൂടെ വരുന്നുണ്ട് കേട്ടോ. 399-ന്റെ ഗൗണിന്റെ മെറ്റീരിയലാണ് വരുന്നത്. ഡെൽറ്റ ക്രഷ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. പക്ഷെ നമുക്ക് ഇതിന്റെ രണ്ട് പ്രിൻ്റായിട്ടാണ് വന്നിട്ടുള്ളത്. കളറ് മെറൂൺ തന്നെയാണ്, പക്ഷെ അതിന്റെ പ്രിൻറ്റിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. പ്രോഡക്റ്റ് കിട്ടിയവരൊക്കെ നമുക്ക് പിക്ക് അയച്ച് തന്നിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടമായെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ല അഭിപ്രായം ആയതുകൊണ്ടാണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തത്. സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് ഏതാണോ വേണ്ടതെന്ന് കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കട്ടോ. അപ്പോൾ നമുക്കും കൺഫ്യൂഷൻ ആവരുത്, നിങ്ങൾക്കും കൺഫ്യൂഷൻ ആവരുത്. പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല പ്രിൻറ്റ്, പക്ഷേ പ്രിൻറ്റിന് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു ഒനിയൻ പിങ്ക് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇതിലും രണ്ട് ടൈപ്പിൽ പ്രിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ നിങ്ങളെ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കുക. എന്നാലാണ് നിങ്ങൾക്ക് റിട്ടേൺ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിന്റെ സൈസ് വരുന്നതും XXL തന്നെയാണ്. 45 ഇഞ്ച് ലെങ്ത്ത് ഉണ്ടാവും. നമ്മളെല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. മുഴുവനായി കാണാണ്ട് വീണ്ടും നമ്മളടുത്ത് ഡൗട്ട് വന്ന് ചോദിക്കുകയാണ്. നമ്മൾ സൈസിന്റെ കാര്യവും കളറിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് വീഡിയോ കാണുക, എന്നിട്ട് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് സൈസ് പാകമില്ല എന്ന് പറഞ്ഞിട്ടൊന്നും നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്താൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതുകൊണ്ടാണ് മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മൾ സൈസിന്റെ കാര്യത്തിലും കളറിന്റെ കാര്യത്തിലും റിട്ടേൺ എടുക്കില്ല കേട്ടോ. സൈസൊക്കെ കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ചിലർ ഓർഡർ ചെയ്തതിന് ശേഷമായിരിക്കും എക്സൽ അല്ലേ ലാർജ് അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ചിലപ്പോൾ പാക്ക് ചെയ്തിട്ട് കഴിഞ്ഞിട്ടും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ കറക്റ്റ് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ സോൾഡായി പോവുമോ വെച്ചിട്ടാണ് നിങ്ങൾ ആദ്യം പേയ്മെൻറ്റ് ഇടുന്നത്. അപ്പോൾ കറക്റ്റ് നമ്മൾ വീഡിയോയിൽ എല്ലാ കാര്യവും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടിട്ടെങ്കിലും ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ വേണ്ട വേറെ മതിയെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. പാക്ക് ചെയ്യുന്നതിന് മുന്നേ കറക്റ്റ് കളറും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കാണിക്കുന്നത്. രണ്ട് പ്രിൻറ്റിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിന്റെ നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നാലിലും രണ്ട് ഡിഫറെൻറ്റ് പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. സൈസ് എല്ലാം XXL തന്നെയാണ് വരുന്നത്. ലെങ്ത്ത് 45 ഇഞ്ച് വരും കേട്ടോ. അപ്പോൾ സൈസൊക്കെ നമ്മൾ കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീണ്ടും വന്ന് ചോദിക്കരുത് കേട്ടോ. കൺഫേം ആണ് ഓർഡറെങ്കിൽ സാധനം അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ വേഗം അഡ്രസ്സും പേയ്മെൻറ്റും ഇടുക. നിങ്ങൾ അഡ്രസ്സ് മാത്രം ഇട്ട് പോയിട്ട് പേയ്മെൻറ്റ് ഇടാണ്ട് അഡ്രസ്സ് മാത്രം ഇട്ട് പോയാൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടില്ല. അപ്പോൾ വേറെ ആരെങ്കിലും അതിന് പേയ്മെൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് പ്രോഡക്റ്റ് കൊടുക്കും. അപ്പോൾ നിങ്ങൾ വന്നിട്ട് ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് മാറ്റി വെക്കണമെന്ന്, അപ്പോൾ നമ്മൾ മാറ്റി വെക്കില്ല. ആരാണോ ആദ്യം പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കേ നമ്മൾ കൊടുക്കുള്ളൂ കേട്ടോ. മാറ്റി വെച്ചിട്ട് ഒരുപാട് പണി കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങളിവിടെ ഓർഡർ കൺഫേം ആണെന്ന് പറയുമ്പോൾ അഡ്രസ്സ് വൈകിട്ട് ഇട്ടുതരാമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വേറെ എൻക്വയറീസ് വരുമ്പോൾ അവരോട് സോൾഡ് ഔട്ട് പറയണം. പിന്നീടാണെങ്കിൽ നിങ്ങളത് പ്രൊഡക്റ്റ് വേണ്ടാന്നും പറയും. അതുകൊണ്ടാണ് മാറ്റി വെക്കില്ല എന്ന് പറയണത്. അപ്പോൾ ആദ്യം ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കേ പ്രൊഡക്റ്റ് കൊടുക്കുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോസിലും ഇത് പറയുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ലാന്ന്. അപ്പോൾ വീണ്ടും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്ന് വന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. പക്ഷേ അതിൻ്റെ തന്നെ ഒരു വൈറ്റ് ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന പ്രിൻ്റാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കയ്യിലുണ്ടായിരുന്നത്. മറ്റേതാണ് ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൈസ് വരുന്നത് XXL ആണ്. ലെങ്ത്ത് 45 ഇഞ്ച് വരും കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ഓരോ ഡ്രസ്സ് കാണിക്കുമ്പോഴും നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും വന്നിട്ട് ലെങ്ത്ത് എത്രയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് സൈസൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വേഗം ഓർഡർ ചെയ്യട്ടോ. അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ പിന്നെ വേഗം അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടുതരാം. പിന്നീട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സോൾഡായി പോവും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ കാണിച്ചതിൻ്റെ പ്രൈസ് വരുന്നത് 599 രൂപയാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് 40 രൂപ വരും കേട്ടോ. അതർ സ്റ്റേറ്റ് ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് 60 രൂപ വരും. നിങ്ങൾ എത്ര പീസ് എടുത്താലും 40 രൂപ ഷിപ്പിംഗ് ചാർജ് തന്നാൽ മതിയാവും കേട്ടോ. ഇപ്പോൾ എടുക്കുന്നതിന് വെയിറ്റിനനുസരിച്ചിട്ടാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ രണ്ട് പീസൊക്കെ ആകുമ്പോൾ 60 രൂപക്ക് ഷിപ്പിംഗ് ചാർജ് വരും. അപ്പോൾ നമുക്ക് 40 രൂപ ഷിപ്പിംഗ് ചാർജ് തന്നാൽ മതി. എത്ര പീസ് എടുത്താലും 40 രൂപ ഷിപ്പിംഗ് ചാർജ് തന്നാൽ മതി കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. 699 രൂപയുടെ കോഡ് സെറ്റാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് സോൾഡായി പോയൊരു ഐറ്റമാണ്. പ്രത്യേകിച്ച് ഈ കളറ് പെട്ടെന്ന് തന്നെ സോൾഡായി പോയി. കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു പിസ്ത ഗ്രീനും കൂടെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം നമുക്കത് കിട്ടിയിട്ടില്ല. ഫുൾ ബട്ടൺ ഓപ്പൺ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഫീഡിങ് ചെയ്യുന്നവർക്ക് അത് യൂസ് ആക്കാൻ പറ്റും. ബാക്കിയുള്ള ബട്ടണൊന്നും ഓപ്പൺ ആക്കാൻ പറ്റില്ല. നെക്സ്റ്റ് ആ റേറ്റിൽ വരുന്നൊരു വേറൊരു കോഡ് സെറ്റാണ് കാണിക്കുന്നത്. മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു.
കയ്യിലിങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി ഫുള്ള് പ്ലെയിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത്ത് വരും കേട്ടോ. സൈസ് വരുന്നത് XXL ആണ്. നേരത്തെ കാണിച്ച യെല്ലോൻ്റെ സൈസ് വരുന്നതും XXL തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നത് 699 രൂപയാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് 40 രൂപ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് പോസ്റ്റാണോ DTDC ആണോ വേണ്ടതെന്നും കൂടെ പറയണം. പോസ്റ്റ് ആവുമ്പോൾ ഒരു 7 ഡേയ്സ് 10 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഡെലിവറി ഉണ്ടാവും. അത് ഹോം ഡെലിവറി ഉണ്ടാവും. DTDC ആവുമ്പോൾ ഒരു 2-3 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടും. അല്ലെങ്കിൽ 3 to 4 അതിൻ്റെ ഉള്ളിൽ എന്തായാലും പ്രോഡക്റ്റ് കിട്ടും. അത് നിങ്ങൾ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. നെക്സ്റ്റ് ആ റേറ്റിൽ വരുന്നൊരു codeset തന്നെയാണ് കാണിക്കുന്നത്. ഡാർക്ക് ചിക്കു കളറാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവിലായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 699 പ്ലസ് ഷിപ്പിംഗ് ചാർജ് 40 രൂപ ഉണ്ടാവും കേട്ടോ. ലെങ്ത്ത് വരുന്നത് 46 ഇഞ്ചാണ്. സൈസ് XXL കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ സെയിം റേറ്റിൽ വരുന്ന ഒരു codeset തന്നെയാണ് കേട്ടോ. കളർ ഒരു പീക്കോക്കാണ് കളർ വരുന്നത്. എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സൈസ് വരുന്നത് XXL തന്നെയാണ്. ലെങ്ത്ത് 46 ഇഞ്ച് വരും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. ഓരോ പ്രൊഡക്റ്റ് കാണിക്കുമ്പോഴും നമ്മൾ അതിൻ്റെ മെഷറൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തതിന് ശേഷം വീണ്ടും കംപ്ലൈൻറ്റ് വരുന്നുണ്ട്, ലൂസാണ് ടൈറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളെല്ലാ ഡീറ്റെയിൽസും വീഡിയോയിലും പറയുന്നുണ്ട്. പിന്നെ നമ്മളോട് മെസ്സേജ് അയച്ച് ചോദിക്കുമ്പോൾ നമ്മൾ മെഷർ ചെയ്തിട്ട് വരെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടും നിങ്ങൾക്ക് ലൂസാണ് ടൈറ്റാണെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. നമ്മൾ ആദ്യമേ പറയുന്നുണ്ട് സൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതുപോലെ തന്നെ കളറിൻ്റെ കാര്യത്തിലും റിട്ടേൺ എടുക്കില്ല. കളറിപ്പോൾ നമ്മളിപ്പോൾ ലൈറ്റിങ്ങിൻ്റെ ഒരു പ്രോബ്ലം വരും ഫോണിൽ. ചിലപ്പോൾ എൻ്റെ ഫോണിൽ കാണുന്ന കളറായിരിക്കില്ല നിങ്ങളുടെ ഫോണിൽ കാണുന്നുണ്ടാവും. അപ്പോൾ ലൈറ്റിങ്ങിൻ്റെ ഒരു പ്രോബ്ലം വരും. അപ്പോൾ അങ്ങനെ കളറിൻ്റെ കാര്യത്തിലും റിട്ടേൺ എടുക്കില്ല. അതല്ല നിങ്ങൾ ഗ്രീന് പറഞ്ഞ് നമ്മൾ യെല്ലോ അയച്ച് അങ്ങനത്തെ ഒക്കെ ഇഷ്യൂ വരികയാണെങ്കിൽ നമ്മൾ എന്തായാലും റിട്ടേൺ എടുക്കും. അത് കാണിച്ചത് ഒരു ഗ്രേപ്പ് കളറാണ്. സൈസ് സെയിം തന്നെയാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ സൈസും ലെങ്ത്തൊക്കെ തന്നെയാണ് വരുന്നത്. അതിൻ്റെ തന്നെ ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ഇതിൻ്റെ സൈസും വരുന്നത് XXL തന്നെയാണ്. ലെങ്ത്ത് 46 ഇഞ്ച് ലെങ്ത്ത് വരും കേട്ടോ. പ്രൊഡക്റ്റിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കാൻ വേണം കേട്ടോ. പാഴ്സൽ ഓപ്പൺ ആക്കുന്നതേ മുതലുള്ള വീഡിയോ എടുക്കണം. നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫ് ആക്കുക കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കുക. അതല്ല പ്രൊഡക്റ്റിന് ഡാമേജ് ഉണ്ട് പക്ഷേ വീഡിയോയിൽ ഡാമേജ് കാണുന്നില്ലെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ നന്നായി ചെക്ക് ചെയ്തതിന് മാത്രം ക്യാമറ ഓഫാക്കിയാൽ മതി കേട്ടോ. നെക്സ്റ്റ് സെയിം സൈസിൽ വരുന്ന പ്രൊഡക്റ്റ് തന്നെയാണ് കാണിക്കുന്നത്. കളറ് മെറൂൺ ആണ് വരുന്നത്. സൈസ് XXL, length 45 inch വരും കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് ആണ്. പ്രൈസ് 699 പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമ്മുടെ പ്രൊഡക്റ്റ് ആർക്കെങ്കിലും റീസെല്ലിംഗ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നമ്മൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരും കേട്ടോ. കാണിക്കുന്നത് ഒരു അബായ ഗൗണാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XXL ആണ്. ലെങ്ത്ത് 52 ഇഞ്ച് വരും കേട്ടോ. കോളർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ നല്ല ഹെവി വർക്കായിട്ട് സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നമുക്ക് നന്നായിട്ട് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. ലൈനിങ്ങും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 850 രൂപയാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് 40 രൂപ ഉണ്ടാവും കേട്ടോ. നമ്മളെല്ലാ പ്രോഡക്റ്റും പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റാണ്. അതുകൊണ്ട് ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ട കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഫീഡിങ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഫുൾ ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഒരു കട്ടിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ ബട്ടൻ്റെ അവിടെ. പിന്നെ ഒരു വള്ളിയും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 850 രൂപയാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഇതിൻ്റെ തന്നെ ഒരു വേറൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ഗോൾഡൻ കളർ ഷെയ്ഡാണ് വരുന്നത്. സൈസ് വരുന്നത് XXL തന്നെയാണ്. ലെങ്ത്ത് വരുന്നത് 52 ഇഞ്ച് വരും. കോളർ ടൈപ്പാണ് വരുന്നത്. നേരത്തെ സെയിം മെറ്റീരിയലൊക്കെ തന്നെയാണ്, കളറിൽ മാത്രമേ ഡിഫറെൻറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ വള്ളി മിസ്സിങ് ആണ്. നമുക്ക് കിട്ടുമ്പോൾ തന്നെ വള്ളി മിസ്സിങ് ആണ് കേട്ടോ. അപ്പോൾ വള്ളിയില്ലാതെ യൂസ് ആക്കാൻ പറ്റുന്നവർ മാത്രം എടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്, നല്ലൊരു മെറ്റീരിയലും കൂടെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. മെസ്സേജിന് റിപ്ലൈ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ട്. അപ്പോൾ വൈകിയാണെങ്കിലും നിങ്ങൾക്ക് എന്തായാലും നമ്മൾ റിപ്ലൈ തന്നിരിക്കും കേട്ടോ. കാണിക്കുന്നതും ഒരു Abaya gown തന്നെയാണ്. അപ്പോൾ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത പ്രകാരം നമ്മളത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് XXL തന്നെയാണ്. ലെങ്ത്ത് 52 ഇഞ്ച് വരും കേട്ടോ. നല്ലൊരു ക്ലോത്താണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനൊരു ബെൽറ്റും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നപ്പോൾ പെട്ടെന്ന് സോൾഡായി പോയ ഐറ്റമാണ് കേട്ടോ. രണ്ട് കളറേ ഇതിന് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ രണ്ടും നമുക്ക് വീഡിയോ ഇട്ട പാടെ തന്നെ പെട്ടെന്ന് സോൾഡായി പോയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.